നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേതനത്തിന് ആനുപാതികമായി പെൻഷൻ നൽകണമെന്ന സുപ്രീംകോടതി വിധി നടപ്പാക്കുന്നതിൽ ഇ പി എഫ് ഒയുടെ നിഷേധാത്മക നിലപാട് മൂലം കടമെടുത്ത് വിഹിതമടച്ചവരടക്കം പതിനായിരക്കണക്കിന് പി എഫ് പെൻഷൻകാർ ആശങ്കയിൽ. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ വരെ സർവീസിൽ തുടരുകയും ശേഷം വിരമിക്കുന്നവർക്ക് ഹയർ ഓപ്ഷൻ പെൻഷൻ, രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ മുതൽ പുതുതായി സർവീസിൽ പ്രവേശിക്കുന്നവർക്ക് പതിനയ്യായിരം രൂപക്കുമേൽ ശമ്പളക്കാരായാൽ അവരെ ഒഴിവാക്കുന്നതുമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ നാലിലെ വിധി. അത് നടപ്പാക്കുന്നതിന് പകരം രണ്ടായിരത്തി പതിനാല് മുൻപ് സർവീസിൽ ഉണ്ടായിരുന്നവർ വിവിധ കോടതി വിധികളിലൂടെ നേടിയെടുത്ത ഹയർ ഓപ്ഷൻ പെൻഷൻ വെട്ടിക്കുറയ്ക്കുന്നതിനാണ് ഇ പി എഫ് ഒ മുൻഗണന നൽകിയതെന്ന് പെൻഷൻ സംഘടനകൾ ആരോപിച്ചു. ഹയർ പെൻഷൻ നൽകാനുള്ള പ്രവർത്തനങ്ങൾക്കായി ആവശ്യത്തിന് സ്റ്റാഫില്ലെന്ന് പറയുന്ന ഇ പി എഫ് ഒയുടെ കോടതി നിർദ്ദേശം ഇല്ലാതിരുന്നിട്ടും പെൻഷൻ വെട്ടിക്കുറയ്ക്കുന്നതിന് ആവശ്യം പോലെ ജീവനക്കാരുണ്ട്. വലിയ പലിശക്ക് വായ്പയെടുത്ത് കോടിക്കണക്കിന് രൂപയാണ് ഹയർ പെൻഷനു വേണ്ടി പെൻഷൻകാരിൽ നിന്നടക്കം ഇ പി എഫ് ഒ വാങ്ങിവെച്ചിട്ടുള്ളത്. പെൻഷൻ വൈകുന്നതും കുടിശ്ശികക്ക് പലിശ നൽകാത്തതും പെൻഷൻകാർക്ക് വൻ നഷ്ടമുണ്ടാക്കുന്നു. വർഷാവർഷം ഫണ്ടിൽ ലഭിക്കുന്ന പലിശയുടെ മൂന്നിലൊന്ന് പോലും രാജ്യത്തെ എഴുപത്തിയാറ് ലക്ഷം പേർക്ക് പെൻഷൻ വിതരണത്തിനായി ചിലവാക്കുന്നില്ലെന്ന ആക്ഷേപം നിലനിൽക്കെയാണ് സുപ്രീം കോടതി ഉത്തരവും അട്ടിമറിക്കുന്നത്. ഇരുപത്തിമൂന്ന് ലക്ഷം പേർക്ക് പ്രതിമാസം ആയിരം പോലും തികച്ചു കിട്ടുന്നില്ല. ഈ വിഷയത്തിൽ ജനപ്രതിനിധികളും രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതൃത്വവും അടിയന്തരമായി ഇടപെടണമെന്ന് P F Pensioners Association President, General Secretary എന്നിവർ അഭ്യർത്ഥിച്ചു. ഇതുമായി ബന്ധപ്പെട്ട യോഗം മുപ്പതിലേക്ക് മാറ്റി. ഇരുപത്തിമൂന്നിനായിരുന്നു സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ശമ്പളത്തിന് ആനുപാതികമായ ഉയർന്ന പെൻഷൻ ഉറപ്പാക്കുന്നതിൽ വരുത്തുന്ന കാലതാമസം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ യോഗത്തിൽ ചർച്ചയായേക്കും. ഇതുമായി ബന്ധപ്പെട്ട വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.